ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹ അഷ്ടദിനത്തിലെ വെള്ളിയാഴ്ച, യോഹന്നാൻ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥൻ തിബേരിയാസിന്റെ തീരത്ത് വന്ന് നിൽക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഈ സുവിശേഷ ഭാഗം എമൗസ് സംഭവം, ഉദ്ധിതന്റെ എമൗസ് സംഭവം പോലെ തന്നെ ശ്രദ്ധേയമായൊരു സംഭവമാണ്. വളരെ ഒരു ശിഷ്യഗണം മുഴുവനുമായിട്ട് ഈശോ ഇടപെടുന്നൊരു സംഭവം. ഒരിക്കൽ മീൻപിടുത്തക്കാരായിരുന്നവരെ മനുഷ്യരെ പിടിക്കുന്നവരാക്കി മാറ്റിയെങ്കിലും ഉദ്ധിതൻ തിരിച്ചു വന്നോ എന്നുറപ്പില്ലാത്തതിന്റെ പേരിൽ വീണ്ടും മീൻ പിടിക്കാനായി പോകുന്ന ശിഷ്യന്മാരെ തിരിച്ചു പിടിക്കാൻ വേണ്ടി തിബേരിയാസിന്റെ തീരത്ത് നിൽക്കുന്ന ക്രിസ്തുവിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഈശോ ഇങ്ങനെ തീരത്ത് നിൽക്കുമ്പോൾ ഉദ്ധിതനുമായിട്ട് ഇടപെടുന്ന എല്ലാ ശിഷ്യന്മാരെയും പോലെ തന്നെ ഇവിടെയും ശിഷ്യന്മാർക്ക് ആ തീരത്ത് നിൽക്കുന്നത് ഈശോയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഈശോ തീരത്ത് വന്ന് നിന്നിട്ട് അവരോട് വിളിച്ചു ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ കയ്യിൽ മീൻ വല്ലതുമുണ്ടോ? ഈ മീൻ പിടിക്കാൻ പോയിട്ട്, അതായത് തന്നെ കൂട്ടാതെ മീൻ പിടിക്കാൻ പോയിട്ട് ഇവർക്കൊന്നും കിട്ടിയില്ല എന്നുള്ളത് ഈശോയ്ക്ക് വ്യക്തമായിട്ട് അറിയാം. ഈശോ അത് അവിടെ നിന്ന് ചോദിക്കുകയാണ്. തിരയിൽ കിടക്കുന്ന ശിഷ്യന്മാരെ നോക്കി തീരത്ത്, തിബേരിയാസിന്റെ തീരത്ത് നിൽക്കുന്ന തിരുനാഥൻ വിളിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ മീൻ വല്ലതുമുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈശോ അവരോട് പറയുന്നൊരു വാക്യമുണ്ട്, വലതുവശത്തേക്ക് വലയിറക്കുക. വലതുവശത്തിന്റെ ദൈവം. നമ്മൾ ഈ വലതുവശം എന്ന് പറയപ്പെടുന്ന സംഭവം സുവിശേഷത്തിലുടനീളം നമ്മൾ പലയിടത്തും, ബൈബിളിലുടനീളം നമ്മൾ പലയിടത്തും കാണുന്നൊരു കാര്യമാണ്. ഡെക്സ്തറാ ഡോമിനി എന്ന് പറയുന്നൊരു വാക്കുണ്ട്. ഡെക്സ്തറാ ഡോമിനി, കർത്താവിന്റെ വലത് കൈ, the right hand of Lord, അല്ലെങ്കിൽ ദസ്ര ദൈ എന്നും പറയാറുണ്ട്. ഡെക്സ്തറാ ഡോമിനി എന്ന് പറയുന്നത് ദൈവത്തിന്റെ വലതുകരം. പഴയ നിയമത്തിലൊക്കെ നമ്മൾ പലയാവർത്തി കാണുന്നൊരു കാര്യമാണ് സൈന്യങ്ങളുടെ കർത്താവിന്റെ വലതുകരം എന്ന് പറയുന്ന വളരെ ശക്തമായൊരു ദൈവിക ഇടപെടലിനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഈ ഉൽപ്പത്തിയുടെ ആ ഒരു ക്രിയേഷന്റെ ആ പെയിന്റിംഗ് ഒക്കെ വരയ്ക്കുമ്പോൾ ഡാവിഞ്ചിയുടെ ആ പെയിന്റിങ് നമ്മൾ കാണുന്നത് ഈ വലത് കൈ താഴേക്ക് നീട്ടുന്ന ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കും. വലത് കൈ നീട്ടി മനുഷ്യരെ സ്പർശിക്കുന്ന ദൈവം. നമ്മൾ സുവിശേഷത്തിലേക്ക് വരുമ്പോഴും ഈ വലത് കരത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്, വലത് വശത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഈശോ പറയുന്നുണ്ട്, നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. കരുണയെക്കുറിച്ചാണ്, കാരുണ്യപ്രവൃത്തിയെക്കുറിച്ചാണ്, കർത്താവിന്റെ കരുണയുടെ വലത് കൈ. നമ്മൾ 25 മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോ തന്റെ മുമ്പിൽ നിൽക്കുന്ന ആടുകളെ ചെമ്മരിയാടുകളെന്നും കോലാടുകളെന്നും വേർതിരിച്ച് ചെമ്മരിയാടുകളെ വലതുവശത്ത് നിർത്തി. എന്നിട്ട് അവരോടാണ് പറയുന്നത്, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു, ദാഹിച്ചു കുടിക്കാൻ തന്നു. അങ്ങനെ ഈ കാരുണ്യപ്രവൃത്തികൾ മൊത്തം പറഞ്ഞിട്ട് പറയുന്നുണ്ട്, എൻ്റെ എളിയവരിൽ ഒരുവൻ നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അവർ നിൽക്കുന്നത് വലതുവശത്താണ്.
മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടാകുന്ന രീതിയിൽ രോമം കത്രിച്ച് നൽകാൻ പറ്റുന്ന ചെമ്മരിയാടുകൾ വലതുവശത്ത് നിൽക്കുന്നു. മറ്റാർക്കും പ്രയോജനമില്ലാത്ത രീതിയിൽ ജീവിച്ച കോലാടുകൾ ഇടതുവശത്ത് നിൽക്കുന്നു. ഇങ്ങനെ വലതുവശം. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും, ഈ അന്ത്യത്താഴ സമയത്ത് ഈശോയെ സ്നേഹിച്ചിരുന്ന ആ ഇഷ്ടശിഷ്യൻ യോഹന്നാൻ ഇരുന്നത് എവിടെയാണെന്ന് ചോദിക്കാൻ ആ ഡാവിഞ്ചിയുടെ ലാസ്റ്റ് സപ്പർ പെയിന്റിങ്ങിൽ നമ്മൾ കാണുന്നത് യോഹന്നാൻ വലതുവശത്തിരിക്കുന്നതായിട്ടാണ്. വ്യക്തമായി സുവിശേഷത്തിൽ അത് പറയുന്നുണ്ടെന്ന് ചോദിച്ചാൽ നമുക്കത് കാണാൻ സാധിക്കും. മൂല ഭാഷയുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുമ്പോൾ വ്യാഖ്യാതാക്കൾ ഇന്റർപ്രിറ്റ് ചെയ്യുന്നുണ്ട് ഇത് യോഹന്നാൻ ഇരുന്ന് വലതുവശത്താണെന്നുള്ളത്, റൈറ്റ് സൈഡ് ഓഫ് ജീസസ്, ഈശോയുടെ വലതുവശത്തിരുന്നു എന്നുള്ള നമ്മൾ കാണുന്നത്. നമ്മുടെ ഈശോ തന്നെ പറയുന്നുണ്ട്, മഹിമ പ്രതാപത്തോടു കൂടി എഴുന്നള്ളുമ്പോൾ ആ മനുഷ്യപുത്രൻ മഹത്വത്തിൽ പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നു. നമ്മൾ വിശ്വാസ പ്രമാണത്തിലേക്ക് അത് ആവർത്തിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ വലതുവശം എന്ന് പറയുന്നത് ഈശോ പറയുന്നതുമായിട്ട് കൂട്ടി വായിക്കുമ്പോൾ അത് കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചിലരൊക്കെ ഈ വലതുവശത്ത് കിടന്ന നല്ല കള്ളനെ കുറിച്ച് പറയുമ്പോൾ അയാൾ മറ്റാർക്കൊക്കെയോ വേണ്ടി, മറ്റാർക്കൊക്കെയോ കരുണ അല്ലെങ്കിൽ നീതി നടപ്പിലാക്കാൻ വേണ്ടി കൊള്ളക്കിറങ്ങിയ ഒരു കള്ളനായിട്ടൊക്കെയാണ് അയാളെ കുറിച്ച് പറയുന്നത്. കായംകുളം കൊച്ചുണ്ണിയൊക്കെ പറയുന്ന പോലെയും ചില അയാളെ ഇന്റർപ്രിറ്റ് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് ഈ സുവിശേഷ ഭാഗത്തേക്ക് വരുമ്പോൾ ഈശോ പറയാണ്, നീ അധ്വാനിച്ചിട്ട് നിനക്കൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിന്റെ വലതുവശത്തേക്ക് നീ വലയിറക്കുക. സംഭവം ഇതാണ്, നീ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടും, അല്ലെങ്കിൽ നീ അധ്വാനിച്ച് നിനക്ക് കിട്ടുന്നതിൽ നിന്നും നീ കാരുണ്യപ്രവൃത്തിക്കായി വിനിയോഗിക്കും എന്ന് നീ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വല നിറച്ച് മീൻ കർത്താവ് തരും. നിന്റെ വല കീറിപ്പോകാത്ത വണ്ണം വല നിറച്ച് മീൻ, ആ വല നിറച്ച് കീറിപ്പോകുമോ എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള മീൻ. അങ്ങനെയാണ് 153 മത്സ്യങ്ങൾ. ഇതിനെക്കുറിച്ച് പലയാവർത്തി ചിന്തിച്ചിട്ടുള്ളതാണ്. അതായത് കടലിൽ 153 ടൈപ്പ് മത്സ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അന്നത്തെ കാലത്തൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയെങ്കിൽ ഈ വലയ്ക്കകത്ത് കടലിലുള്ള എല്ലാ മീനുകളെയും അതിനകത്ത് ആ വലയ്ക്കകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് വലതുവശത്തേക്ക് എറിയുന്ന വലയ്ക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കണം. കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ഒരാൾക്ക് എല്ലാവരും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കണം. ഈ ഫ്രത്തേലി തുത്തി എന്നൊക്കെ പറയപ്പെടുന്ന ഫ്രാൻസിസ് പാപ്പയുടെ സാക്രിയലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മളത് വായിക്കുന്നത് പാപ്പ ഇത് ഈ ഒരു കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചു പോകുന്നുണ്ട്. ഇങ്ങനെ 153 മത്സ്യങ്ങളുള്ള വലയും ആ എല്ലാവരെയും ഉൾക്കൊള്ളേണ്ട കരുണയുടെ വലയായി തിരുസഭ മാറണമെന്നൊക്കെ ഉള്ളൊരു പഴയകാല ഇന്റർപ്രിട്ടേഷൻ അവിടെ നമുക്ക് റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു ഉൾക്കൊള്ളുക, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന കീറിപ്പോകാത്ത വല തിരുസഭയുടെ പ്രതീകം തന്നെയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഇത് തീരത്തേക്ക് കൊണ്ടുവരുന്നുള്ളതാണ്. ഇപ്പൊ ഈ ഈശോ പറയുകയാണ്, നീ എന്നെ കൂട്ടാതെ അധ്വാനിക്കാനായിട്ട് പോകുമ്പോൾ നിനക്കൊന്നും കിട്ടത്തില്ല, പക്ഷെ ഒരു പരിഹാരമുണ്ട്, വലതുവശത്തേക്ക് വലയിറക്ക്, നിനക്ക് മീൻ കിട്ടും. അതായത് നീ അധ്വാനിച്ചതിന്റെ ഒരു പങ്ക് കാരുണ്യപ്രവർത്തിക്ക് വേണ്ടി കൊടുക്കാമെന്ന് ഉറപ്പിക്കുന്ന രീതിയിൽ വലതുവശത്തിന് പ്രാധാന്യം കൊടുത്തൊരു വലയിറക്കൽ നീ നടത്തുകയാണെങ്കിൽ വല നിറച്ച് നിനക്ക് മീൻ കിട്ടും. അപ്പൊ നിന്റെ വലയ്ക്ക് വീണ്ടും ഒരു പ്രത്യേകതയുണ്ട് താനും, ആ വല എല്ലാവരും ഉൾക്കൊള്ളുന്ന വല ആയിരിക്കണം, അങ്ങനെയെങ്കിലും നിനക്ക് ഈ വല നിറച്ച് മീൻ കിട്ടും. ഇപ്പോ ഉദ്ധിതനായ ഈശോ പഠിപ്പിക്കുന്ന വളരെ മനോഹരമായ പാഠം ഇത് തന്നെയാണ്. ഈ വല നിറച്ച് നിനക്ക് മീൻ കിട്ടണോ, കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടും നീ ഉറപ്പിക്കുക. എന്നിട്ട് ഇവരിങ്ങനെ തീരത്തേക്ക് വരുമ്പോൾ കാണുന്നൊരു കാഴ്ച ഇതാണ്. ഈശോ ഇങ്ങനെ കനല് കൂട്ടി ആ കരയ്ക്കിറങ്ങുമ്പോൾ അവർ കാണുന്ന ഇങ്ങനെ കനല് കൂട്ടി ആ കനലിൽ മീൻ വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മീനും അപ്പവും വെച്ചുകൊണ്ട് അവർക്ക് ഭക്ഷിക്കാനായിട്ട് നൽകാനായിട്ട് ഈശോ കരയിൽ ഇങ്ങനെ കാത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കരയ്ക്കിറങ്ങിയപ്പോൾ തീ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും അവർ കണ്ടു എന്ന് പറയുക. അതായത് നീ അധ്വാനിച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി കൂടി പങ്കുവയ്ക്കാനുള്ള പരുവത്തിന് വല നിറച്ച് മീനുമായിട്ട് നീ കരയിലേക്ക് കയറി വരുമ്പോൾ നിന്നെ കാത്ത് ഞാനിരിപ്പുണ്ടാവും, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, നിനക്ക് ഭക്ഷിക്കാൻ അപ്പമുള്ളത് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കുക. ഈ കർത്താവിന്റെ വലത് കൈ, ശക്തമായ വലത് കൈ, സൈന്യങ്ങളുടെ കർത്താവിന്റെ വലത് കൈ, ഡെക്സ്തറാ ഡോമിനി എന്ന് പറയപ്പെടുന്ന കർത്താവിന്റെ വലത് കൈ എന്താണ് സൂചിപ്പിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നീ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴൊക്കെ ഓർക്കുക, നീ കർത്താവിന്റെ വലത് കൈയായി മാറുകയാണ്. നമ്മൾ ആ പഴയ പെയിന്റിങ്ങിന്റെ ഒന്ന് ഓർമ്മിപ്പിച്ചിട്ട് ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തില് തകർക്കപ്പെട്ടു പോയൊരു ദേവാലയത്തിനുള്ളിലെ കുരിശ് രൂപം അവർ വീണ്ടെടുക്കുന്നുണ്ട്. വീണ്ടെടുക്കുമ്പോഴത്തേക്ക് അതിലെ കൈ തകർന്നു പോയിട്ടുണ്ട്, കൈയില്ലാത്തൊരു കുരിശ് രൂപം. അതിങ്ങനെ എടുത്ത് റിപ്പയർ ചെയ്തൊക്കെ തിരിച്ച് പള്ളിയിൽ പ്രതിഷ്ഠിക്കാമെന്ന് ഇടവകജനമൊക്കെ പറയുമ്പോൾ അവിടുത്തെ വികാരിച്ചൻ അവരോട് വാക്യം പറയുന്നുണ്ട്, വേണ്ട, അത് റിപ്പയർ ചെയ്യണ്ട, ഈ കൈയില്ലാത്ത ഈശോയുടെ ഈ കുരിശ് രൂപം നമുക്ക് പള്ളിയിൽ വെക്കാം. ഇപ്പോഴും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആ കുരിശ് രൂപം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. The crucifix without hand എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കും. ആ തിരുസ്വരൂപം വെച്ചിട്ട് അതിനൊരു അടിക്കുറിപ്പ് കൂടി ഈ വികാരിച്ചൻ കൊടുത്തു എന്ന് പറയുന്നത്. അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: നിങ്ങളുടേതല്ലാതെ എനിക്കിനി വേറെ കൈയില്ല. ഉദ്യതനായ ഈശോ നമ്മളോട് പറയുന്ന വാക്യം ഇതാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി കാരുണ്യ പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ എൻ്റെ കൈയായി നിങ്ങൾ മാറുന്നു. നമ്മളിങ്ങനെ സാധാരണ ഈ കൂട്ടുകാരെ കുറിച്ച് അല്ലെങ്കിൽ ബിസിനസ്സിലുമൊക്കെ നമ്മൾ പറയുന്നൊരു കണ്ട്, അവനാണ് അയാളുടെ വലത് കൈ, അയാളുടെ വലം കൈ അയാളാ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഈശോയുടെ വലം കൈയായി മാറാനായിട്ടുള്ളൊരു ക്ഷണമാണ് ഈ സുവിശേഷ നമുക്ക് ഉപയോഗിക്കുന്നത്. വലതുവശത്തേക്ക് വലയിറക്കുന്ന കർത്താവിന്റെ വലതുകരമുള്ളവരായി മാറിക്കൊണ്ട് ആ കമ്പാഷന്റെ റൈറ്റ് ഹാൻഡ്, ഒരു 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 അനുകമ്പയുടെ കരുണയുടെ വലത് കൈയായി മാറാനുള്ള ഒരു ക്ഷണം ഈശോ നമുക്ക് ഉപയോഗിക്കുകയാണ്. നമുക്ക് ആ കർത്താവിന്റെ വലത് കൈയായി മാറിക്കൊണ്ട് കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ നാം ആർക്കു വേണ്ടിയാണ് കാരുണ്യപ്രവൃത്തി ചെയ്യുന്നത്, അവർ നമ്മളിൽ ക്രിസ്തുവിനെ കാണും. ആ കൈ ക്രിസ്തുവിന്റെ കൈയായി അവർ കാണും. നമ്മളെ ക്രിസ്തുവായി അവർ തിരിച്ചറിയും. അങ്ങനെ ക്രിസ്തുവിന്റെ വലത് കൈയായി ഭൂമിയിൽ ജീവിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.